മൂന്നാം മോദി സർക്കാർ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിന് ശേഷം താഴേക്കിറങ്ങിയ സ്വർണ്ണവില ആഭരണ പ്രേമികൾക്ക് വലിയ ആശ്വാസം നൽകിയിരുന്നു. പവന് 2000 രൂപയിലധികം കുറഞ്ഞിരുന്നു. എന്നാൽ ഓഗസ്റ്റ് മാസത്തിന്റെ രണ്ടാം വാരം അവസാനിക്കാറാകുമ്പോൾ സ്വർണ്ണവില മുകളിലേക്ക് ഉയരുന്ന കാഴ്ചയാണ് കാണുന്നത്. 4 ദിവസത്തിനുള്ളിൽ 960 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില മുകളിലേക്ക് പോയാൽ അത് വലിയ അളവിൽ സ്വർണം വാങ്ങുന്നവർക്ക് വലിയ നഷ്ടമുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. പവന് 51,560 രൂപ എന്ന നിരക്കിലായിരുന്നു സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണ വ്യാപാരം നടന്നത്. എന്നാൽ ഇന്ന് പവന് 200 രൂപയും ഗ്രാമിന് 25 രൂപയും കൂടി. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് 51,760 രൂപയും ഗ്രാമിന് 6,470 രൂപയുമാണ് ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പവന്റെ വിലയോടൊപ്പം പണിക്കൂലി, നികുതി, ഹാൾമാർക്കിംഗ് നിരക്കുകൾ തുടങ്ങിയവ കൂടി നൽകണം. ശരാശരി 5% പണിക്കൂലി, 3% GSTയും. ഇങ്ങനെ കണക്കുകൂട്ടുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഇന്നത്തെ വിലയ്ക്ക് ഏകദേശം 56,000 രൂപയിലധികം നൽകേണ്ടി വരും.